നമ്മളൊരു വ്യക്തിയോടൊപ്പം ആദ്യമായിട്ട് ഇടപഴകി ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പെരുമാറ്റങ്ങളായിരിക്കും നമ്മൾ കാണുന്നുണ്ടായിരിക്കുക. പെരുമാറ്റങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ആ വ്യക്തിയുടെ സ്വഭാവം ഇന്നതായിരിക്കും എന്ന് നമ്മളൊരു ഊഹാപോഹവും നടത്തും. എന്നിട്ട് നമ്മൾ ആ വ്യക്തിയുടെ സ്വഭാവത്തിന് നമ്മുടെ മനസ്സിലൊരു പ്രതിഷ്ഠ കൊടുക്കും. പിന്നീട് ആ വ്യക്തിയുടെ കൂടെ കൂടുതൽ അടുത്ത് ഇടപഴകുന്ന സമയത്താണ് ആ വ്യക്തിയുടെ പെരുമാറ്റവും സ്വഭാവവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. നമ്മൾ ആദ്യം തന്നെ ആ വ്യക്തിക്ക് നമ്മുടെ മനസ്സിൽ ഒരു പ്രതിഷ്ഠയുണ്ടാക്കി വെച്ചിട്ടുള്ളത് ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്നും സ്വഭാവത്തെ ഊഹിച്ചെടുത്ത് നിർമ്മിച്ചു വെച്ചിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ്. ആ പ്രതിഷ്ഠ അവിടെ സ്റ്റേബിളായിട്ടിരിക്കുകയും എന്നിട്ട് ഈ വ്യക്തിയിൽ നിന്ന് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന യഥാർത്ഥ സ്വഭാവങ്ങൾ നമ്മളുടെ മനസ്സ് മനസ്സിലാക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ വ്യക്തിക്ക് കൊടുത്ത പ്രതിഷ്ഠയും യഥാർത്ഥത്തിലുള്ള ആ വ്യക്തിയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യമാവാൻ തുടങ്ങും. ആ സമയം മുതൽ നമ്മുടെ മനസ്സ് ഒരു പ്രവൃത്തി ആരംഭിക്കും. എന്താണെന്നോ, നമ്മുടെ മനസ്സിലുള്ള പ്രതിഷ്ഠയ്ക്കനുസരിച്ച് ആ വ്യക്തിയെ മാറ്റിയെടുക്കുവാനുള്ള പ്രവൃത്തി നമ്മൾ ആരംഭിക്കും. ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമയം വേസ്റ്റാവുന്നത്. ഇവിടെ തെറ്റ് ചെയ്തത് ആരാണ്? ഇതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്നും സ്വഭാവത്തെ ഊഹിച്ചെടുത്തു. എന്നിട്ട് നമ്മളൊരു പ്രതിഷ്ഠയുണ്ടാക്കി. ആ പ്രതിഷ്ഠയായിട്ട് ആ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവത്തിന് യോജിപ്പില്ല. അപ്പോൾ നമ്മുടെ പ്രതിഷ്ഠ ഉടച്ച് പുതിയതുണ്ടാക്കുകയാണ് വേണ്ടത്. പക്ഷെ നമ്മൾ ചെയ്യുക, നമ്മുടെ പ്രതിഷ്ഠയ്ക്കനുസരിച്ച് ആ വ്യക്തിയെ ഉടച്ചു വാർക്കുവാൻ ശ്രമിക്കും. നമുക്ക് ഒരാൾക്കും മറ്റൊരാളുടെ സ്വഭാവത്തെ ഉടച്ചു വാർക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് സത്യം, ആ വ്യക്തി തയ്യാറാവാത്തിടത്തോളം കാലം. ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരണമെങ്കിൽ ഒരു വ്യക്തിയുടെ പെരുമാറ്റവും സ്വഭാവവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കേണ്ടി വരും. What is the difference between behaviour and character? ഇതാണ് നമ്മുടെ ചിന്താവിഷയം. പെരുമാറ്റവും സ്വഭാവവും ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ വ്യത്യസ്ത വശങ്ങളാണ് വാസ്തവത്തിൽ. പക്ഷെ പല ഘട്ടങ്ങളിലും ഒരു വ്യക്തിയുടെ പെരുമാറ്റവും സ്വഭാവവും ഒന്നായി കാണപ്പെടുകയും ചെയ്യാം. എന്നാൽ അത് ഒന്നായിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത് മനസ്സിലാക്കി തരാൻ ഞാനൊരു മരത്തിൻ്റെ ഉദാഹരണം പറയാം. ഒരു മരത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ മരം ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ആ മരത്തിൻ്റെ ഇലകളും കൊച്ചു ശാഖകളും പോലെയാണ് പെരുമാറ്റം. അതിങ്ങനെ ഋതുക്കളൊക്കെ മാറുന്നതിനനുസരിച്ച്, കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച്, ബാഹ്യ സ്വാധീനങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, അല്ലേ? ഇലകൾ കൊഴിയുന്ന കാലം വരും, തളിരിലകൾ ഉണ്ടാകുന്ന കാലം വരും, ഇലകൾ സ്റ്റേബിളായി നിൽക്കുന്ന കാലം വരും, ഇങ്ങനെ പല കാലങ്ങളും വരും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മരത്തിൻ്റെ ഇലകളും ശാഖകളും പോലെയാണ് ഒരു വ്യക്തിയുടെ പെരുമാറ്റം. എന്നാൽ സ്വഭാവം ഒരു വ്യക്തിയുടെ വേരുകളും തായ്തടിയും പോലെയാണ്. അത് അത്ര പെട്ടെന്നൊന്നും സാഹചര്യത്തിനനുസരിച്ച് മാറുകയില്ല. അതിൽ മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, തടിയിലും വേരിലും എല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് വളരെ സ്ലോ ആയിട്ടുള്ളതും പെട്ടെന്ന് കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകാത്തതുമാണ്. ഒരു മരത്തിൻ്റെ അടിസ്ഥാന ഘടന, ആ മരത്തിൻ്റെ ശക്തി, ഇതൊക്കെ പ്രധാനമായും അതിൻ്റെ ആ ഒരു ട്രങ്ക്, അതിൻ്റെ തായ്തടി, പിന്നെ വേര്, ഇതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിനെ പുറമേ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും പല രീതിയിൽ കാണപ്പെടാവുന്നതാണ്. ഒരു മരം ചില കാലഘട്ടങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ട് ഇലകൾ പൊഴിച്ച് വെറും ചില്ലകളായി നിൽക്കുന്നത് നമുക്ക് കാണാം. ചില സമയത്ത് പച്ചപ്പ് നിറഞ്ഞ പുതിയ ഇലകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം. ചില സമയത്ത് പൂത്തു നിൽക്കുന്നതായിട്ട് കാണാം. ചില സമയത്ത് പുതിയ ഇലകളൊന്നും ഉണ്ടാകാതെ ഉള്ള ഇലകൾ തിക്കായിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. പുറമെ ഇങ്ങനെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ തടിയിലും വേരുകളിലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും പെട്ടെന്ന് പെട്ടെന്നൊന്നും ഉണ്ടാവാറില്ല. ഇതുപോലെയാണ് ഒരു മനുഷ്യൻ്റെ സ്വഭാവവും പെരുമാറ്റവും തമ്മിലുള്ള വ്യത്യാസം. സ്വഭാവം ഒരു വ്യക്തിയുടെ തായ്തടിയും വേരുമാണ്, പെരുമാറ്റം ഒരു വ്യക്തിയുടെ ഇലകൾ പോലെയാണ്. ഇവ പരസ്പരം ബന്ധപ്പെട്ടും കിടക്കുന്നുണ്ട്. പെരുമാറ്റം ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ പ്രതിഫലിപ്പിച്ചേക്കാം, അതുപോലെ സ്വഭാവം ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ കാണപ്പെട്ടേക്കാം. എന്നാൽ എപ്പോഴും അതങ്ങനെയാകണമെന്നില്ല. കാരണം ഒരു വ്യക്തിയുടെ പെരുമാറ്റം തൻ്റെ മുന്നിലുള്ള പ്രസന്റ് മൊമെന്റിലെ സാഹചര്യത്തിനനുസരിച്ച് ഒരു വ്യക്തിക്ക് ആ സാഹചര്യത്തെ തനിക്ക് അനുകൂലമാക്കി മാറ്റുവാൻ, അല്ലെങ്കിൽ താൻ ആ സാഹചര്യത്തിന് അനുകൂലമായി മാറുവാൻ, വഴക്കുവാനും വഴങ്ങുവാനും വേണ്ടി പെരുമാറ്റത്തിൻ്റെ പാറ്റേണുകളിൽ എപ്പോഴും വ്യത്യസ്തത കൊണ്ടുവരുവാൻ ഒരു മനുഷ്യന് സാധിക്കും. അത് ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകുവാൻ വേണ്ടി ആ വ്യക്തി സ്വയം അറിയാതെ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു വ്യക്തിയുടെ പെരുമാറ്റം നോക്കിയിട്ട് ആ വ്യക്തിയുടെ സ്വഭാവം പൂർണ്ണമായും നമുക്ക് നിർണ്ണയിക്കുവാൻ പറ്റില്ല എന്ന്. അതുകൊണ്ടാണ് പണ്ടൊരു പഴഞ്ചൊല്ലുള്ളത്, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന്. പെരുമാറ്റം നോക്കിയിട്ട് സ്വഭാവം നിർണ്ണയിക്കാൻ പറ്റില്ല. പെരുമാറ്റവും സ്വഭാവവും തമ്മിലുള്ള പ്രധാനപ്പെട്ട കുറച്ച് വ്യത്യാസങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം പെരുമാറ്റം എന്നുള്ളതിൻ്റെ നിർവചനം എന്താണെന്ന് നോക്കാം. പെരുമാറ്റം എന്നത് ഒരു വ്യക്തി ഒരു പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ പ്രതിപ്രവർത്തിക്കണം, അല്ലെങ്കിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തി പ്രകടിപ്പിക്കുന്ന, ആ വ്യക്തിയിൽ മറ്റുള്ളവർക്കും നിരീക്ഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ, പ്രതികരണങ്ങൾ, പെരുമാറ്റ രീതികൾ, ഇതൊക്കെയാണിവ. പെരുമാറ്റത്തിൻ്റെ ഒരു പ്രത്യേകത, പെരുമാറ്റം ഒരു വ്യക്തി തൻ്റെ മുന്നിലുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ സാഹചര്യത്തിനനുസരിച്ച് തന്നെ മാറ്റിയെടുക്കുവാനോ അല്ലെങ്കിൽ ആ സാഹചര്യത്തെ തനിക്കനുസരിച്ച് മാറ്റിയെടുക്കുവാനോ ശ്രമിക്കുന്നതിനെയാണ് പെരുമാറ്റം എന്ന് പറയുന്നത്. പെരുമാറ്റത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത അതിന് സ്ഥിരതയില്ല എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ പെരുമാറ്റം വ്യത്യാസപ്പെട്ടേക്കാം. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിയോട് മറ്റൊരു വ്യക്തി കയർത്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ശാന്തനായി നിന്നുകൊണ്ട് പ്രത്യേകിച്ച് തിരിച്ചങ്ങോട്ട് കയർക്കാൻ പോകാതെ ഈ വ്യക്തി നിന്നേക്കാം. അങ്ങനെ നിൽക്കുവാൻ പല കാരണങ്ങളും ഉണ്ടായേക്കാം. അതിനൊരു കാരണം ഞാൻ പറയാം. തൻ്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി തന്നേക്കാൾ ശക്തനായൊരു വ്യക്തിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ അശക്തനായ വ്യക്തി ആ രംഗം വഷളാക്കാൻ ശ്രമിക്കില്ല. കാരണം ഭയമുണ്ടായിരിക്കും. അതുകൊണ്ട് താൻ അയാളേക്കാൾ ഏതോ ഒരു കാര്യത്തിൽ ചെറുതാണ്, കായിക ശക്തി കൊണ്ടോ ബുദ്ധിശക്തി കൊണ്ടോ സ്ഥാനത്തിൻ്റെ ശക്തി കൊണ്ടോ ധനശക്തി കൊണ്ടോ മറ്റോ ചെറുതാണെന്ന് തോന്നുമ്പോൾ ആ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കാരണത്താൽ ആ ഘട്ടത്തിൽ ആ വ്യക്തിയോട് തിരിച്ചു കയർക്കാൻ പോകാതെ ഇരുന്നേക്കാം, സാധ്യതയുണ്ട്. എന്നാൽ ഇതേ ആൾ തന്നെ തിരിച്ചു കയർക്കാതിരുന്ന ആൾ തന്നേക്കാൾ ചെറിയ ഒരാളുടെ മുന്നിലെത്തുന്ന സമയത്ത്, തന്നിൽ ചെറുത് തനിക്ക് ഇരാന്നാണല്ലോ, തന്നേക്കാൾ ചെറിയൊരു വ്യക്തിയുടെ അടുത്തെത്തുമ്പോൾ തിരിച്ചു കയർക്കുവാനുള്ള സാധ്യത കാണിച്ചേക്കാം. അതുകൊണ്ടാണ് പൊതുവെ നമ്മൾ അങ്ങാടി തോറ്റേന് അമ്മയോട് യുദ്ധം എന്നൊക്കെ പറയുന്നത്. അതായത് തനിക്ക് എളുപ്പത്തിൽ ആരുടെ മേലെയാണോ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത് അവരിലേക്കാണ് ആ വ്യക്തി ആ രീതിയിൽ പെരുമാറ്റം കാണിക്കുക. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ?
പെരുമാറ്റം തന്നെ തന്നെ ആപത്തിലാക്കുന്ന രീതിയിൽ ഒരു വ്യക്തി പൊതുവെ കൊണ്ടുപോകാറില്ല. സാഹചര്യത്തിനനുസരിച്ചൊരു വ്യക്തിക്ക് ഒരേപോലെയുള്ള സാഹചര്യത്തിൽ വ്യത്യസ്തമായ പെരുമാറ്റങ്ങൾ കാണപ്പെടും. മറ്റൊന്ന്, പെരുമാറ്റം നമുക്ക് മാറ്റാൻ കഴിയുന്നവയാണ്. പെരുമാറ്റം പൊതുവെ കൂടുതൽ വഴക്കമുള്ളൊരു സാധനമാണ്. സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് പെരുമാറ്റങ്ങളെ മാറ്റാൻ പറ്റും. പക്ഷെ സ്വഭാവം അത്ര പെട്ടെന്നൊന്നും പരിഷ്കരിക്കുവാനൊന്നും പറ്റില്ല. കാലക്രമേണ മാറിയേക്കാം. പെരുമാറ്റം പക്ഷെ അങ്ങനെയല്ല. പെട്ടെന്ന് പെട്ടെന്ന് സാഹചര്യങ്ങൾ മാറുമ്പോൾ അതിനനുസരിച്ച് പരിഷ്കരിക്കുവാനും പുതിയത് പഠിക്കുവാനും ഒക്കെ സാധിക്കും. പുതിയ വിവരങ്ങൾ, പുതിയ അനുഭവങ്ങൾ, പുതിയ ഉദ്ദേശങ്ങൾ, ഇതിനെയൊക്കെ അനുസരിച്ച് പെരുമാറ്റങ്ങളെ ഏത് സാഹചര്യത്തിലും എങ്ങനെയും ഒരു വ്യക്തിക്ക് മാറ്റാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, വലിയ രീതിയിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളോട് ആരും തന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ ഏതോ ഒരു വ്യക്തി വന്ന് ആ വ്യക്തിയെ അനുനയിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് അയാളുടെ പെരുമാറ്റത്തിൽ അങ്ങോട്ട് മാറ്റം വരും. അതാണ് ഒരു വ്യക്തിക്ക് പെരുമാറ്റം പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുമെന്നുള്ളതിൻ്റെ തെളിവ്. പെരുമാറ്റത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അത് നമുക്ക് വളരെ വിസിബിളായിട്ട് കാണപ്പെടുമെന്നുള്ളതാണ്. കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. ഒരാൾ പലചരക്ക് സാധനങ്ങൾ വാങ്ങിയിട്ട് അത് പിടിച്ച് നടക്കാൻ ബുദ്ധിമുട്ട് കാണപ്പെടുന്നുവെങ്കിൽ പെട്ടെന്ന് പോയി അത് പിടിച്ച് നടക്കുവാൻ സഹായിക്കുന്ന ഒരാൾ പെരുമാറ്റമാണ് കാണിക്കുന്നത്. ഒരു ഉപഭോക്താവിനോട് ഒരു സ്ഥാപനത്തിലുള്ള ആൾ മാന്യമായി സംസാരിക്കുന്നു, അത് ആ വ്യക്തിയുടെ പെരുമാറ്റത്തെയാണ് കാണിക്കുന്നത്. അത് ആ വ്യക്തിയുടെ സ്വഭാവമല്ല. സ്വഭാവമായിരിക്കാം ഒരു പക്ഷേ, പക്ഷേ സ്വഭാവമാകണമെന്ന് നിർബന്ധമില്ല. പരീക്ഷ അടുക്കുന്ന സമയത്ത് ഒരു വ്യക്തി ഉത്സാഹത്തോടു കൂടെ പഠിക്കുന്നത് ആ വ്യക്തിയുടെ പെരുമാറ്റമാണ്. വ്യക്തിയുടെ സ്വഭാവമാണെങ്കിൽ ആ വ്യക്തി എപ്പോൾ വേണമെങ്കിലും പഠിച്ചേക്കാം. ഒരു വ്യക്തിക്ക് നിരാശ തോന്നുന്ന സമയത്ത്, വിഷമം തോന്നുന്ന സമയത്ത് വലിയ രീതിയിൽ നിലവിളിക്കുന്നുണ്ടെങ്കിൽ അത് വ്യക്തിയുടെ പെരുമാറ്റമാണ്. അപരിചിതനായൊരു വ്യക്തിയുടെ ദയ കാണിക്കുന്നത് ഒരു പെരുമാറ്റമാണ്. എന്നാൽ ക്യാരക്ടർ എന്താണ്, സ്വഭാവം എന്താണ്? അത് കുറച്ച് വ്യത്യസ്തമാണ്. അതിൻ്റെ നിർവചനം എന്താണെന്ന് വെച്ചാൽ, സ്വഭാവം എന്നതൊരു വ്യക്തിയുടെ അടിസ്ഥാനപരമായ ധാർമ്മിക ഗുണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അത് അവരുടെ സമഗ്ര മൂല്യങ്ങളെ, സദ്ഗുണങ്ങളെ, മൊത്തത്തിലുള്ള ആ വ്യക്തിയുടെ വ്യക്തിത്വത്തെ ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ പ്രവർത്തനങ്ങളെയും അവരുടെ വിധിന്യായങ്ങളെയും ഒക്കെ നയിക്കുന്ന അവരുടെ ആന്തരിക സത്തയാണ് വാസ്തവത്തിൽ സ്വഭാവം എന്നുള്ളത്. സ്വഭാവം ആന്തരികമാണ്. അതൊരു വ്യക്തിയുടെ അടിസ്ഥാന തത്വങ്ങളിൽ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കും. അതിൽ കുറച്ച് സ്ഥിരതയുണ്ടായിരിക്കും. പെരുമാറ്റം പോലെ പെട്ടെന്ന് മാറിക്കളിക്കുകയില്ല. അടുത്ത കാര്യം എന്താണെന്നാൽ, ഈ സ്വഭാവ ഗുണങ്ങൾ സാധാരണഗതിയിൽ സാഹചര്യം മാറുമ്പോഴും നമുക്ക് ആ സാഹചര്യത്തിനനുസരിച്ച് മാറാൻ പറ്റാത്തൊരവസ്ഥ നമ്മൾ അനുഭവിക്കാറില്ലേ? ഇത് നമ്മുടെ സ്വഭാവം പെട്ടെന്ന് മാറാത്തത് കൊണ്ടാണ് സംഭവിക്കുന്നത്. സാഹചര്യം മാറുമ്പോൾ നമ്മുടെ പെരുമാറ്റം പെട്ടെന്ന് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ, പക്ഷേ സ്വഭാവം പെട്ടെന്ന് മാറില്ല. അതുകൊണ്ട് സാഹചര്യത്തിനനുസരിച്ച് നമ്മൾക്ക് കോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് നമ്മുടെ സ്വഭാവത്തിന് പെട്ടെന്ന് മാറ്റം വരാത്തത് കൊണ്ടാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, സത്യസന്ധതയിൽ നല്ല ശക്തമായി ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ടെന്ന് വിചാരിക്കുക. ആ വ്യക്തി കള്ളത്തരങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ, അത്തരത്തിലുള്ള ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ഈ കള്ളത്തരം ചെയ്യുന്നവരുടെ ഇടയിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കും. ആ വ്യക്തിക്ക് പെട്ടെന്ന് കള്ളത്തരം പഠിക്കാൻ പറ്റില്ല. കാരണം ആ വ്യക്തി സത്യസന്ധതയെ അടിസ്ഥാന മൂല്യമായി കൊണ്ടു നടക്കുന്നുണ്ട്. അടുത്തൊരു കാര്യം, ഈ സ്വഭാവത്തിന് മാറ്റത്തിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. ജീവിതകാലം മുഴുവനും കാര്യമായ അനുഭവങ്ങളിലൂടെയും ബോധപൂർവമായ പരിശ്രമങ്ങളിലൂടെയും ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ ആ വ്യക്തിക്ക് വേണമെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയുമെങ്കിലും പെരുമാറ്റത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്വഭാവം ആഴത്തിൽ വേരൂന്നിയത് ആയത് കാരണത്താൽ സ്വഭാവത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ ഒരു വ്യക്തി ഇഷ്ടപ്പെടില്ല.
തൻ്റെ സ്വഭാവത്തിൽ പുറമേ നിന്നൊരാൾ മാറ്റമുണ്ടാക്കുവാൻ പ്രതിരോധിക്കുകയാണെങ്കിൽ, നിർബന്ധിക്കുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ സ്വഭാവത്തിൻ്റെ പുറത്തുള്ളൊരു ഷെല്ലുണ്ട്. ആ ഷെല്ല് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തൻ്റെ സ്വഭാവത്തെ മാറ്റിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തിയോട് ശക്തമായി പ്രതിരോധിക്കുകയാണ് ചെയ്യുക. അതിനാ വ്യക്തി പൊതുവെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഈ സ്വഭാവം എന്നുള്ളതിന് ഉദാഹരണം എന്താ പറയുക വെച്ചാൽ, ഒരു വ്യക്തി സത്യസന്ധനായിരിക്കുന്നു, ഒരു വ്യക്തി വളരെ ദയുള്ളവനായിരിക്കുന്നു, ഒരു വ്യക്തി നല്ല ധൈര്യമുള്ളവനായിരിക്കുന്നു, ഒരു വ്യക്തി വളരെ ഉത്തരവാദിത്വമുള്ള ആളായിരിക്കുന്നു, നല്ല ന്യായ നീതിബോധങ്ങളൊക്കെ ഉള്ള വ്യക്തിയായിരിക്കുന്നു, എല്ലാവരോടും സമാനുഭാവം കാണിക്കുന്ന വ്യക്തിയായിരിക്കുന്നു, ക്ഷമ കാണിക്കുന്ന വ്യക്തിയായിരിക്കുന്നു, വിനയം കാണിക്കുന്ന വ്യക്തിയായിരിക്കുന്നു, വിശ്വസ്തത കാണിക്കുന്നു. ഇതൊക്കെ സ്വഭാവത്തിൻ്റെ വിശേഷതകളാണ്. ഇതേപോലെ തിരിച്ചും ഒരു വ്യക്തി എപ്പോഴും നുണ പറയുന്ന ഒരു വ്യക്തിയാണ്, അതൊരു സ്വഭാവമാണ്. ഒരു വ്യക്തിയെ വിശ്വസിക്കുവാൻ കൊള്ളില്ല, അത് ആ വ്യക്തിയുടെ ഒരു സ്വഭാവമാണ്. ഒരു വ്യക്തി എല്ലായിടത്തും തൻ്റെ മേൽക്കോയ്മയുണ്ടാക്കാൻ ശ്രമിക്കുന്നു, ഇതും ആ വ്യക്തിയുടെ സ്വഭാവമാണ്. ഒരു വ്യക്തിയുടെ പെരുമാറ്റം അദ്ദേഹത്തിൻ്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട്. ഒരു വ്യക്തിയിൽ സ്ഥിരമായി ചില പെരുമാറ്റങ്ങളുടെ പാറ്റേണുകൾ കാണപ്പെടുന്നുണ്ടെങ്കിൽ, എത്ര കാലം കഴിഞ്ഞാലും ആ പെരുമാറ്റത്തിൻ്റെ പാറ്റേണിൽ മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല എങ്കിൽ അത് ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളെ സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ആ ദയാഭാവം എപ്പോഴും കാണിക്കുന്നൊരു വ്യക്തിയുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവത്തിലും ദയയുണ്ട് എന്നുള്ളതാണ് അർത്ഥം. എന്നാൽ ഒരു വ്യക്തി ഒരു ഘട്ടത്തിൽ ഒരാളെ സഹായിച്ചുവെങ്കിൽ അത് ആ വ്യക്തിയുടെ ദയയെ സൂചിപ്പിക്കുന്നില്ല. ഇനിയൊരു ചോദ്യം, സ്വഭാവം ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെ നിർണ്ണയിക്കുമോ എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ സ്വഭാവം ഇന്നതാണ് എന്നുള്ളത് പെരുമാറ്റത്തിൽ കാണപ്പെടുമോ? കൂടുതലും ഘട്ടങ്ങളിൽ പൊതുവെ ഒരു വ്യക്തിയുടെ സ്വഭാവം പെരുമാറ്റത്തിലേക്ക് ഉരുത്തിരിഞ്ഞു വരും. സ്വഭാവം മറച്ചു വെക്കാൻ പറ്റില്ല ഒരു വ്യക്തിക്ക്. പക്ഷെ ചില ആളുകളുണ്ട് സ്വഭാവം ഒരു തരത്തിലിരിക്കുമ്പോഴും പെരുമാറ്റം മറ്റൊരു രീതിയിൽ കാണിക്കുന്നവർ. നല്ലൊരു ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി നല്ല സ്നേഹമുള്ള വ്യക്തിയാണെന്ന് ഇരിക്കട്ടെ, പക്ഷേ ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ സ്നേഹം കാണപ്പെടുകയേയില്ല. വ്യക്തിയുടെ ഉള്ളിൽ മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള കഴിവുണ്ട്, പക്ഷെ പെരുമാറ്റത്തിൽ ആ സ്നേഹം കാണിക്കില്ല. സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഒരു ദൗർബല്യമാണെന്ന് ചിലപ്പോൾ ആ വ്യക്തി വിശ്വസിച്ചിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഒരു വ്യക്തി വളരെ മൃദു സ്വഭാവമുള്ള വ്യക്തി ആയിരിക്കാം, അടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാം ആ വ്യക്തി വളരെ മാർദ്ദവമുള്ള സ്വഭാവമുള്ള വ്യക്തിയാണ്, മറ്റുള്ളവരെ അത്രയും കാര്യമായി പരിഗണിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ പുറമെ കാണപ്പെടുമ്പോൾ വ്യക്തി വളരെ റഫ് ആൻഡ് ടഫായിട്ടും ദേഷ്യക്കാരനായിട്ടൊക്കെ കാണപ്പെടുന്ന ആളുകളുണ്ട്. അടുക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ ആ വ്യക്തി എത്ര സരള സ്വഭാവമുള്ള വ്യക്തിയാണെന്ന്. പക്ഷെ ഒരു ഷെല്ല് പുറമേ വെച്ചിട്ട് ജീവിക്കുന്നുണ്ടാവും, അത് നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇങ്ങനെ സ്വഭാവം പുറമേ കാണിക്കാത്ത ആളുകളും ഉണ്ട്. പെരുമാറ്റം മറ്റൊരു രീതിയിൽ കാണിക്കും, സ്വഭാവം പക്ഷേ വേറൊന്നായിരിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒരു നല്ല സ്വഭാവമുള്ള വ്യക്തി ചില പ്രത്യേക സമ്മർദ്ദങ്ങളാൽ, ചില പ്രത്യേക സാഹചര്യ കാരണങ്ങളാൽ കോപിക്കുവാനിടയുണ്ട്, നെഗറ്റീവ് പെരുമാറ്റം കാഴ്ചവെക്കുവാനിടയുണ്ട്. നല്ല സ്വഭാവമുള്ളവരിലും മോശമായ പെരുമാറ്റങ്ങൾ കാണപ്പെടുന്ന സാഹചര്യം ഉണ്ടായേക്കാം. അതുപോലെ തന്നെ നല്ല പെരുമാറ്റമുള്ളവരിലും മോശമായ സ്വഭാവങ്ങൾ ഉണ്ടായേക്കാം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ എന്താ അർത്ഥം എന്ന് വെച്ചാൽ, പെരുമാറ്റം എന്നാൽ പബ്ലിക്കിന് കാണാൻ പറ്റുന്ന ഒന്നാണ്, സ്വഭാവം എന്നാൽ അത് ആ വ്യക്തിയുടെ അടിത്തട്ടിൽ കിടക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളൊരു വ്യക്തിയുടെ പെരുമാറ്റം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സ്വഭാവത്തെ വിലയിരുത്തി ആ വ്യക്തിക്കൊരു പ്രതിഷ്ഠ ഉണ്ടാക്കുവാൻ ശ്രമിക്കാതിരിക്കുക. ഒരു വ്യക്തിയോടൊപ്പം 1-2 കൊല്ലം ജീവിച്ചൊക്കെ നോക്കുമ്പോഴേ ആ വ്യക്തിയുടെ സ്വഭാവത്തെ ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അല്ലാതെ അകന്നു നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ആ വ്യക്തി പ്രകടിപ്പിക്കുന്നത് മനസ്സിലാക്കിയിട്ടുള്ള ഊഹാപോഹങ്ങൾ എപ്പോഴും ശരിയാകണമെന്നില്ല. ബന്ധങ്ങളിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു തന്ത്രമാണ് സ്വഭാവത്തെയും പെരുമാറ്റത്തെയും വ്യത്യസ്തമായി മനസ്സിലാക്കുവാൻ കഴിയുക എന്നുള്ളത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.